ഓ പുതിയ കുപ്പായെല്ലാം സുന്ദരിയായി വന്നല്ല. ഹായ്. എടാ നീയും പോന്നുണ്ടാ?
പുതിയ കുപ്പായം നോക്കുന്നില്ല.
നീയും പോ- നീയും പോന്നുണ്ടാ? ആര് പോന്നുണ്ടാ ചക്കനെ കൂട്ടാൻ?
ആ.
ആ.
ആ അതെയാ. ഇന്ന് എടി പോയിട്ടില്ലേ? കളിക്കാനൊന്നും പോയിട്ടില്ലേ?
ഇല്ല.
ഇന്ന് നമുക്ക് എപ്പോ ഇങ്ങനെ വരാം, അന്നേരം നമുക്ക് ബോറടിക്കൂല.
മുഖത്ത് മുഖം നോക്കി.
ഉം. കാണുന്നില്ലേ ചക്കനെ?
ആരെങ്കിലും എടാ, അയക്കൊന്നും വേണ്ട.
കാണുന്നു. ആ.
എന്താണ്?
പോരയിനെ.
നിന്റെ അമ്മ സുന്ദരിയായി കണ്ടുവാ.
ആ.
ആ അതിന്റെ അട്ടൊക്കെ പോയിട്ട് ഓ അനക്ക കയ്യിലെ സാള വരെ ഇട്ടിട്ടായിരിക്കുന്നു.
ഷാളൊന്നും പയറ്റി ഷാളല്ല ഇട്ടിന്.
ഓ ഷാളില്ലേ ചേച്ചാ, അതിന്റെ കസ്റ്റമറിന്റെ ഷാളാന്ന്.
ഒന്നും ഇല്ല, എനക്ക് അങ്കമ്പാടിയിലും പോണ്ടേ.
ആ ഞാനിതുണ്ടല്ലോ ആദ്യമായിട്ട് കേറി നോക്കിയതാന്ന്.
ഒരാള് കേറി.
ആരോ ഒരാള് വന്നിട്ടുണ്ട്.
ആ അതെ, ഇനി അവര് നമ്മളെ സഹിച്ചോളും.
ഷാ ഈ കൈ വേദനിക്കുന്നു.
അമ്മോ അന്റെ അന്ന് ഇതായിനോന്നറിയില്ല.
നമ്മളേല് കേറാൻ പറ്റൂല മേഡം.
അത് അൺലോക്ക് ആക്കാൻ പറ്റും പോലും.
അത് ഞാൻ അന്ന് കൊറേ നോക്കുന്നുണ്ടായിന്, അയിനോന്നറിയില്ല.
അൺബ്ലോക്ക്. ആ.
ഉം.
ഇന്നലെ ഞാൻ കേറിയിട്ടുണ്ടായിനി കൊറേ സമയം.
രണ്ട്.
അതെയാ. ആ. എടാ എന്തെങ്കിലും മെസ്സേജ് വരുന്നുണ്ടാ? കാണുന്നുണ്ടാ?
ഇല്ല.
ഇല്ല.
ഉം. ഒന്നും ആരും ഒരു മെസ്സേജും അയക്കുന്നില്ല ദരിദ്രവാസികൾ.
ഇന്നെത്ര ഒന്നല്ലേ, അത് രണ്ടാളുണ്ട്.
അതെ രണ്ടാളുണ്ട്. എന്റേത് ക്ലിയർ ഉണ്ടാ?
ആ, കൊഴപ്പൂല്ല.
ആ നിന്റത് ഇ- അന്ന് രാത്രിത്തേതേനും ക്ലിയർ, ഇന്നത്തെ കുറച്ചൊരു പുക മട മയം പോലെയുണ്ട്.
ഇതല്ലേ മഴക്കാറല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു.
ആ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഏരിയയിൽ ആണ് മെസ്സേജ് വരുന്നുണ്ട്.
ഒന്ന്. ഹായ്.
നിജിഷ പവിത്ര അത് നിജി, ഹായ് നിജി. ആ മേഘ പുതുശ്ശേരി ഹായ്.
അമ്മേ.
ഹായ്.
ആ അത് രണ്ടും നമ്മളെ ടീമാ. പറയടാ ഹായ് പറയ്.
ഹായ്.
അവൻ പറഞ്ഞു.
ആ പിന്നെ അപ്പൊ ഇത് രണ്ടും നമ്മളെ, ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാട്ടാ. നിജിഷയും അമേഘ പുതുശ്ശേരി എന്ന് പറയാൻ വിജിതിയാന്ന്. പിന്നെ അത് ചിരിക്കുന്നുണ്ടുവാ.
ഉം.
ഞാൻ വിജിക്കാന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന കേട്ടാ. ഇത് രണ്ടും എന്റെ കൂടെ പഠിച്ച കുട്ടികളാന്ന്. ഇവളെ വീടിന്റെ അടുത്താണ്. ആ സുഖമാണോ? ആ സുഖം,
സുഖമാണോ?
സുഖമാണ്.
പരമസുഖം. എണേ വിജീന്റെ വീട്ടിന്റെ അടുത്താണ് ഇതിട്ടിനെ ബോംബ്. ഇപ്പൊ കീഴറ ബോംബ് ഇട്ടിട്ടില്ലേ? ബോംബ് പൊട്ടിത്തെറിച്ച്.
ആ ആ ആ.
ആ ഓളെ വീടിന്റെ അടുത്താണ്. ഓളെ അനിയത്തിന്റെ വീടെല്ലാം കാണണം. പിളർന്ന പോലെ അതിന് വാതിലെല്ലാം.
എടാ ഞാൻ വെറുതെ പറഞ്ഞില്ലേ എന്റെ കൂടെ പഠിച്ച പിള്ളേറാന്ന്. എന്നാ രാജേട്ടൻ പറയാ പിള്ളേറല്ല അമ്മച്ചിയാന്ന്.
പതിനെട്ടാള് പതിനെട്ടാളുണ്ടട്ടാ.
ഓ ഇനി നമുക്കിപ്പൊ ഇങ്ങനെ വരാട്ടാ.
ഒറ്റക്ക് വന്ന അന്റേനകത്ത് ഇരുന്ന്
അന്റെ ഇതിനകത്ത് ഇങ്ങനെ വരുത്തിയില്ല. ആ ഒന്നോ രണ്ടോ ആൾക്കാറ്.
എന്നിട്ട് ആരും മിണ്ടുന്നു.
ഈ പതിനെട്ടാൾ വന്നിട്ടാകുമ്പോ പതിനെട്ട് ലൈക്ക് തരുക, പതിനെട്ട് മെസ്സേജ് അയക്കും, എന്നിട്ട് പോവാ അല്ലേ?
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ലൈക്ക് തരൂ.
ഇരുപത്തിരണ്ടാള് നോക്കി.
ആരും ലൈക്ക് തരുന്നില്ല.
അതന്നെ.
ആ ചങ്ങായിമാരോട് ലൈക്ക് ചെയ്യാൻ പറയറാ.
ആ, ഏത് എതിരാസ ലൈക്ക് ചെയ്.
ഷിലുവോ? ഷിലു ഷിലു
സുഖമാണോന്ന് ചോദിച്ചിട്ട് സുഖാവണ്ടിക്ക് നിങ്ങൾ രണ്ട് ലൈക്ക് ചെയ്യുക.
ഇരുപത്തിരണ്ട്.
ചിലു ചിരിച്ച മരിക്കുന്നുണ്ട്. ചിരിച്ചോ ചിരിച്ചോ. അതിന്റെ ഇടയ്ക്ക് ഇന്നലെ ഞാൻ ഇന്നലെയായിട്ട് ഞാൻ ഇട്ട ലൈവില് ഒരാൾ വന്നിട്ട് ചോദിച്ചത് എങ്ങനെയാ ചേച്ചി ലൈവ് ആന്ന് ചോദിച്ചിട്ടുണ്ടായിന്. ഞാൻ അടിച്ചു, പക്ഷെ ലൈക്ക് വന്നില്ല.
അത് വരും.
ആ എങ്ങനെ ചേച്ചി ലൈവ് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടായിന്. പക്ഷെ എങ്ങനെ ഉണ്ടല്ലോ, നമ്മള് പറഞ്ഞു തന്ന് പൊട്ട ബുദ്ധി ഉപദേശിച്ച് തരുന്നതിനെക്കാട്ടി നല്ലതുണ്ടല്ലോ നല്ല അറിവില്ല ആൾക്കാർ നല്ല വീഡിയോ ഇട്ടിട്ടുണ്ടാവും എങ്ങനെയാ ലൈവില് കേറുക എങ്ങനെയാ ചെയ്യാന്നുള്ള സംഭവങ്ങള് നമുക്ക് യൂട്യൂബിൽ തന്നെ അടിച്ചാ കിട്ടും. അങ്ങനെ ചെയ്യുന്ന നല്ലതാണ്. ഒറ്റയടി കെട്ടാളായാണ്.
നേരത്തെ ഇരുപത്തിരണ്ടാണ്ടായിന് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ആരും ലൈക്ക് ഇടുന്നില്ലല്ലോ.
കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്നാ ലൈക്ക് കാണുന്നില്ല, നമുക്ക് കാണുന്നില്ല. നമ്മൾക്ക് സീറോ ലൈക്കാ കാണുന്നത്. നീ
അതന്നെ അന്ന്
അതെ.
കാണുന്നുണ്ടാ?
ഇങ്ങനെ ഇങ്ങനെ ലൈക്ക് അടിക്കുക, എങ്ങനെ ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിക്കുക. മേലെ പോയിട്ട് ലൈക്ക് ബട്ടൺ അമർത്ത്, അങ്ങനെ ആവും.
യെസ്, ലൈവിന്റെ ഇപ്പറതാ ഇങ്ങനെ ലൈക്ക് അടിക്കുക. അപ്പൊ അടിക്കാണ്ട് അടിച്ചു എന്ന് പറഞ്ഞല്ലേ നോണ പറഞ്ഞ്.
അഞ്ച്
തിമിരം ബാധിച്ചേക്കാം.
ആരിക്ക്? നമ്മക്കാ?
അല്ല, നമുക്ക് കാണാനില്ല.
ഇല്ല, നമ്മക്കില്ല, സീറോ ആയില്ലത്.
ഇവിടെ വ- അതെ, സീറോയേ കാണുന്നുള്ളൂ.
പന്ത്രണ്ടും കാണിക്കുന്നത്, പന്ത്രണ്ടല്ല മുപ്പത്തിനാലില് ഒരു പത്തെണ്ണോളത് പോയിട്ടുണ്ടാവും. ആ പിന്നെ എല്ലാരും ഭക്ഷണമെല്ലാം കഴിച്ചാ? ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് കുത്തിയിരിക്കുന്നയാ? എടാ ഓണക്കോടിയെല്ലാം എടുത്തുവാ?
ആ പിന്നെ
ആ എന്നിട്ട് നീ എന്താ ദരിദ്രവാസി ഒന്നുപോലും എന്റെ അടുത്ത് എടുക്കാഞ്ഞിനി?
ഇത് പറപ്പിക്കല്ല.
എന്ത്?
എന്നാന്നേ ആരും എന്നാ പറയുന്നേ? എന്നെ കൂട്ടാക്കോന്ന്. എന്നാ കൂട്ടാക്കണ്ടത്? മുറിച്ച് കറി വെക്കാനാ? ടക ടക ടക.
ലൈവില് കൂട്ടോ നമ്മോ?
ആയിരിക്കും, അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതാരാന്ന് അതറിയുന്നയാ?
അതറിയില്ല.
നിനക്ക് എത്ര മണിക്കാ പോണ്ടേ ചെക്കനെ കൂട്ടാൻ?
നിനക്ക് മൂന്നേ അഞ്ച് കഴിയുമ്പോ.
ആ മതി, ഒരു അഞ്ച് മിനിറ്റ് ആടി ഇരുന്നോട്ട്.
നമുക്ക് പിടിച്ചോണ്ട് പോവാം.
ആ
പോടാർന്ന്.
വോയിസ് ഓഫ് ആക്കിയാ മതിയില്ലേ?
ആ നിന്റെ നാടും കാണാ അവർക്ക്. ബിഗ് ബോസ് കാണയില്ലേ?
ആ ഉണ്ട്.
കാണലുണ്ട് കാണലുണ്ട്.
ഇരുപത്താറ്.
ഓ ഇന്നലെ എന്നേനും കൊയപ്പോ.
ഇനി എന്നായിക്കും മോഹൻലാല് വരുമ്പോ?
ആ മോഹൻലാൽ വരുമ്പോ എങ്ങനെയല്ല അനുവിനെ കലമ്പൂലു, അത് വേറെ കാര്യം.
അതന്നെ.
ഉം വേറൊന്നിനെയും പറയില്ല.
അതെ.
ഓ ഈ ജിസേലിന്റെ എല്ലാം വിചാരാണമ്മോ.
ഇവ ഇവൻ ആര്യൻ ഫാൻസാണ്.
എന്റെ അനുമോള് ഷാനവാസ്.
കേട്ടിട്ട് സ്റ്റെക്കായി നിന്നു ബിഗിടിന്റെ. അത് ഇത് പോയേക്കും, റേഞ്ച് പോയേക്കും.
നാണത് കളിച്ചു കൂട്ട്. കാണുന്നില്ലേ? കാണുന്നില്ലേ?
നാട്ടിൽ നാട്ടിൽ
എവിടെയോ നാ- എ- എവിടെയാ നാട്ടിൽ? കണ്ണൂര്.
കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം ഉണ്ട്.
ആ കാ-
ആ നാട് എവിടെയാന്ന് വെച്ചാ നമ്മള് കണ്ണൂരേ പറയലു. കണ്ണൂര് നിങ്ങളെ തപ്പി മരിക്കുക.
നെറ്റ് സ്ലോ ആട്ടാ.
ഏ ഒന്നും കാണുന്നില്ല.
കാണുന്നുണ്ട് ഇങ്ങനെ
പിയാനോ വായിക്കുന്ന പോലെയുണ്ട്.
സ്ലോ മോഷനാണ്.
ഇപ്പൊ
ഇപ്പൊ സ്റ്റക്കാണ്.
അയ്യോ.
ഇപ്പൊ
മെല്ലെ മെല്ലെ വരുന്നുണ്ട്.
എണേ എന്റെ ഫോ എന്റെ ഫോണിൽ അന്നെ നല്ല വൃത്തിയിൽ കാണുന്നുണ്ടണേ.
ആ ഒരു ലൈക്ക്.
ഒരു
എന്റമ്മോ ബോംബ്.
എന്റെ അമ്മ ബോംബ്.
ബോംബ് കണ്ണൂര് എന്ന് പറയുമ്പോ ബോംബ് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാരും ബോംബിട്ട് നടക്കുന്ന ആളൊന്നല്ല.
എന്ത് ബോംബ്?
കണ്ണൂർ കണ്ണൂര് ബോംബ്.
അതന്നെ.
എന്ത് ബോംബ്?
ഇത്രയും സ്നേഹിക്കുന്ന മനുഷ്യന്മാരെ കണ്ണൂര് നാട്ടിലെ
നമ്മക്ക് രണ്ടർത്ഥങ്ങളുണ്ട് ബോംബിന്.
നിങ്ങളേത് നാട്ടുകാര് എന്ന് പറയൂ. ആ ഇല്ല.
ചെറുങ്ങനെ നേരത്തെ ഇല്ല.
നിങ്ങളേതാ നാട്ടുകാര്?
അത്രയില്ല. ഈ ഐറ്റമോ?
അതേ മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. പുറം.
മലപ്പുറം. അയ്യോ മല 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 പറയണേ.
ഒരുപാട് മലകളുള്ള നാടാണ്.
അതന്നെ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മളെ നാട്ടിൽ വന്നിട്ട്?
നമ്മളെ നാട്ടിലെല്ലാം വന്നിനോ?
നമ്മളെന്നെ കണ്ടില്ലേ നമ്മളെ നാട്ടിൽ വെച്ചു. വിജി എവിടെ പോന്ന് ഓണത്തിന്?
ഏടല്ലോ പ്ലാൻ ചെയ്ത്
ഏടുമില്ല. രണ്ടാള്.
ഏടിലോ പോകാൻ തീരുമാനിച്ചിന്. പക്ഷെ ഇങ്ങ് ഉറക്കം വരണോ, എന്നാലല്ലേ സ്വപ്നത്ത് പോകാൻ കഴിയൂ.
ഇത് രണ്ടാള് ഇല്ലു.
മറ്റേ ഫെയറിൽ ഇതുണ്ട് പോലും, വെള്ളച്ചാട്ടം.
ഉം. പക്ഷെ നൂറ്റി അമ്പത് ഉറുപ്പ്യൊക്കെ നഷ്ടാന്ന് പറയുന്ന ആളും ഉണ്ട്, നല്ലതാന്ന് പറയുന്ന ആളും.
ഉം. ആ നൂറ്റമ്പ ആ സ്നേഹം വാരി വിതറുന്ന നാട് മലപ്പുറം.
ഭാര്യ. എടാ,
അത് കണ്ണൂര്.
ആഹ് അതന്നെ.
പുലപ്പും.
കണ്ണൂര് വരുന്ന ആൾക്കാരെ സ്നേഹിച്ചങ്ങ് കൊല്ലും.
ഉം.
ലാസ്റ്റ് ബോഡി മാത്രമേ പോകൂ.
സമയം നോക്കിട്ട്
നൂറ്റമ്പത് ഉറുപ്പ്യം വെച്ചിട്ട് കേറുവാ. ഒരാൾക്ക് നൂറ്റമ്പത് ഉറുപ്പ്യാന്ന്.
ഉം അതെ.
അതിന്റെ ഉള്ളിൽ കേറി നൂറ്റി അമ്പത് മതിയാ. പുറത്ത് പത്തുറുപ്പ്യന്റെ സാധനത്തിന് അമ്പത് ഉറുപ്പ്യായിരിക്കും.
അതന്നെ.
അത് കിട്ടിയിട്ട് ഇവര് അനങ്ങുവാ നിന്നെടുക്കുന്ന്. ആഹ് എന്റതെല്ലാം പാറ നിന്ന പോലെ നിക്കും. വലിച്ചാലും കൂടി വരൂല. പിന്നെ ഫേറെ പൊളിക്കുമ്പേ പുറത്ത് ചെയ്യലു.
നമ്മള് പോന്നൊന്നുല്ല.
അതുകൊണ്ട് നമ്മളതും ക്യാൻസൽ തന്നെ.
ആരും
രംഗുണ്ടേ.
ഏ
നിന്നെ കാണിച്ചാ കട്ടാവുന്നത് അറിയില്ലേ?
ബോഡിയാ.
ഓനെ കാണിക്കും ഓനെ കാണിക്കും പറയുന്നത് മൂന്ന് നാലോട്ടായി നമ്മളെ കട്ടാക്കുന്നത്, ഓനെ മാത്രം കാണിച്ചിട്ട്.
ബോംബിട്ട് കൊല്ലും.
ബോംബിട്ട് കൊല്ലും. പിന്നെ അങ്ങനെ വെ-
ആഹ്
നിങ്ങളെ നാട്ടിലെ മലയാളിക്കാണോ ബോംബിടല്?
അന്ത ഭയം വേണം. അങ്ങനെ ഭയഭക്തി ബഹുമാനം വേണം.
വേണം, അതന്നെ. അത് കൊറച്ചോന്നല്ല, നല്ലോണം വേണം.
അതന്നെ. സൂക്ഷിച്ചും കണ്ട് പെരുമാറണം കണ്ണൂർക്കാരോട്.
ഇതെല്ലാം വെറുതെ പണ്ടില്ലവരെന്തോ പറഞ്ഞുണ്ടാക്കി നിങ്ങളെല്ലാം ഭീഷണിപ്പെടുത്തി വെച്ചയാന്ന്. കണ്ണൂര് പോലത്തെ മനോഹരമായ നാട് വേറെ എവിടെയാ ഇല്ലത്? എത്രയാ ഭിക്ഷക്കാർ വരെ വന്ന് കണ്ണൂര് തമ്പടിച്ചിന്. കാരണം എന്തുകൊണ്ട്? കണ്ണൂര് അല്ലേ?
പിന്നെ
ആഹ് അതാണ്. നമ്മളുണ്ടല്ലാ തമിഴ്നാട്ടിലെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് അവരെല്ലാം ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് അമ്മാ കൊഞ്ചം തണ്ണിതാന്ന് പറയുമ്പോ നമ്മള് വേഗം കൊടുക്കും.
ഈ
നമ്മളവിടെ പോയിട്ട് തണ്ണിക്ക് ചോദിച്ചാട്ടെ ചവിട്ടായിരിക്കും.
അതന്നെ.
ആഹ് അവര് തരൂല.
ബൊത്തികൾ.
പിന്നെ
ഒറ്റികളെന്ന് ഒറ്റികൾന്ന് പറയേണ്ടത് ഒറ്റികൾന്ന്.
എന്താ? ഏ,
കഴിഞ്ഞ ആഴ്ച പൊട്ടി കണ്ണൂർ.
പൊട്ടി കണ്ണൂര്. അതെ പൊട്ടും.
അത് അത് പൊട്ടിയതല്ല, പൊട്ടിച്ചാന്ന്.
നിങ്ങ മലപ്പുറം തൂർപ്പിച്ച് തൂർപ്പിച്ച്.
അവരെന്നെ അറിഞ്ഞിട്ടില്ല പൊട്ടിയത്. ഉം.
ചെതറിയേരെ അവരറിഞ്ഞ.
അതന്നെ.
നിങ്ങളെ നാട് പൊട്ടാത്ത പോലെ.
ഇതാരാന്ന് എനക്ക് തിരിയുന്നില്ല കേട്ടാ.
ഏത്?
ഇപ്പൊ മെസ്സേജ് ഇട്ടോണ്ടിക്കുന്നെ ഷിലു.
ഷിലു.
ആ, ഷിലു ഷിലു.
ബ്ലോഗ്സ്.
ഷിലു ലിനു വ്ളോഗ്സ്.
ഉം. എനക്കുണ്ടല്ലോ ഒന്നാമത് ആ ഡി പി നോക്കാൻ
ആ എന്റെ ആരും എന്റെ മടിയിലെ കുത്തിയിരിക്കുന്നു.
അയ്യോ, പിന്നെന്താ?
നോക്കിട്ടെ, സമയം നോക്ക്.
എന്താ? ക്ലോക്കില്
തന്നെ കണ്ടിട്ട്.
മൂന്ന് അഞ്ചാ.
മൂന്നഞ്ചായ.
മൂന്ന് അഞ്ച്. അഞ്ചാളുണ്ട്, ഒരു ലൈക്കും തന്നിട്ട് പോയി.
മൂന്നാള്. നമ്മ രണ്ടാളും കണ്ണൂരിനെ.
അതന്നെ, വിട്ടിട്ടും വിട്ടിട്ടും പോവൂലാന്ന് തന്നെ. നേരത്തെ ഇരുപതാളായിട്ടുണ്ടായിരുന്നു.
അഞ്ചാള്.
എന്നിട്ടെന്നാ
ഇരുപത്തി അമ്പത് മുപ്പതായി.
ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ?
ആഹ്, എടാ എന്റത് സ്ലോ മോഷൻ ആവുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? ആരാ ഹോസ്പിറ്റലിൽ പോണ്ടേ?
എന്തിന്? എന്താവശ്യം? അങ്ങനെ.
ഷബിക്ക് നെറ്റ് സ്ലോ ആണ്.
ഹോസ്പിറ്റലിൽ എന്തിനാണ് പോകുന്നത്?
എന്തിനാ ഹോ
അതെ, നമ്മൾ കാണാൻ വരാം.
അല്ലെ, നിങ്ങൾ പോകുമ്പോ നമ്മൾ വരുന്നില്ലേന്നാ? എന്താ ആരും ഏതൊക്കെ വേര്.
അല്ല, നമുക്ക് അംഗൻവാടിയിലാ പോണ്ടത്.
എടാ ആരോ മുട്ടായി എല്ലാം തീർന്നുവാ.
ഓടുന്ന് മുട്ടായി ഒന്നുമില്ല.
ആ ഡയറി മിൽക്ക്.
ആ, അതെല്ലാം തീർന്നു.
ഡയറി മിൽക്കെല്ലാം കൊണ്ടുവന്നിട്ട് ആ കട കടയെ കട അണേ അത് ഡിലീറ്റ് ആയി.
ഡിലീറ്റ് ആക്കി.
വേറെ എന്തോ ആണ് കവി ഉദ്ദേശിച്ചത്.
ഡിലീറ്റ് ആക്കി.
ഓ, പൊളക്കുന്നു. അനീഷിന്
ഏ?
അനീഷിന്.
കണ്ണു കെട്ടി കിടക്കുന്ന ഞാൻ കണ്ടു. ഒരാൾ ഒരാൾ ഒരു ലൈക്ക്.
ഒരാ-
ഒരാൾ ഒരാൾ.
ഒരേ ഒരാൾ ഒരു ലൈക്ക്. ഇങ്ങനെ ഒരാളുണ്ടാവുമ്പോ ഞാൻ പറയും ഞാൻ നോക്കട്ടെ അത് ആരാന്ന് നോക്കട്ടെ എന്ന്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലൈവിൽ അങ്ങനെ ആരാന്ന് നോക്കാൻ കഴിയില്ല, അപ്പാടെ അവര് പോവും. അപ്പൊ ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണയില്ലാത്തവരാ. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും, അത് കഴിഞ്ഞാൽ വീണ്ടും പോവും, പിന്നെയും വരും. ഇതന്നെ അവസ്ഥ. അങ്ങനെ എത്ര ഒരാൾ വെച്ച് നമ്മള് ലൈവ് ചെയ്ത്. ആര് വന്നാടെ ഓണക്കോടി വാങ്ങിനെ?
മുണ്ടും ഷർട്ടും.
നിന്നെ പറ്റിച്ച്. പുതിയ ബാഗി
ഉം അത് മാമൻ
ആ, അതും വാങ്ങീനി,
പാന്റെല്ലാം ഇല്ലേ?
വാങ്ങിക്കൊടുത്തേ.
അതും വാങ്ങീനി.
അത് മാമൻ വാങ്ങിക്കൊടുത്തു.
വാങ്ങിനാ? ഓ പിന്നെന്താ വേണ്ടത്?
ഉം.
ഉമ്മൻ ചാണ്ടിയുടെ തല എറിഞ്ഞു പൊട്ടിയില്ലേ കണ്ണൂർ. നമ്മള് രാഷ്ട്രീയം പറയൂല.
അതന്നെ, രാഷ്ട്രീയം പറയാനില്ല വന്നേ.
ഇത് നമ്മളെ ലൈവ് എന്നിട്ട് വേണം കട്ട- എന്നിട്ട് വേണം നമ്മളെ ലൈവ് കട്ടാക്കി നമ്മൾ ഇതുവരെ ലൈവിൽ കയറാൻ നിൽക്കാൻ വിടാൻ അല്ലേ? നമ്മൾ ഇനി അതിനെപ്പറ്റി ഒരു മിണ്ടൂല ഒരക്ഷരം. എവിടെയാ വരുന്നത്?
ഇരുപത്തിരണ്ടായിണ്ട് രണ്ട് ലൈക്ക് ഉണ്ട്.
ഓ എന്താ ആരും അലച്ച് അടിച്ചു പോയി.
അതന്നെ,
ഇരുപത് ലൈക്ക് ഇനി വേണം. ഇരുപത്തിരണ്ടാവാൻ.
രണ്ടേ രണ്ട് ലൈക്കാ. എന്തെന്ന് രാഷ്ട്രീയമല്ല. എന്തെന്നായാലും നമുക്ക് ആ വിഷയത്തോട് താല്പര്യമില്ല.
പിന്നെ
പറ.
സമയം നോക്ക്, സമയം നോക്ക്, സമയം നോക്കിട്ടോ.
എത്ര?
മറ്റേ ഇത്ര നാവൊന്നും കാണുന്നില്ലല്ലോ.
അതിനെ കുത്തി. അന്നേരം നീ ഒറ്റക്കല്ലേ ഉള്ളൂ, ഇത് ഞാനില്ലേ.
സമയം ഏ എന്നാ പിന്നെ ഞാൻ പോട്ടെ, സമയായി.
എന്നിട്ട് വന്ന നീ പോലെ ഇങ്ങനെ പിടിച്ചോണ്ട് പോയിക്കോ.
വന്നിട്ട്
ആ പോയാട്ടെയാണ്.
ഉം
നമ്മള് ഇത്
സമൂഹത്തിന്റെ കാര്യങ്ങളാ.
സമൂഹത്തിന്റെ കാര്യങ്ങളാണ്.
നമ്മള് ലൈവിൽ പോയിട്ട് ആദ്യം കയറിയൊക്കെ ഇങ്ങനെ വരുവാ.
ആ സമൂഹ
ഇത് ഞാൻ കട്ടാക്കുമ്പോ കട്ടാവൊന്നുമില്ലല്ലോ.
ഇല്ല, കട്ടാവൊന്നുമില്ല. പക്ഷേങ്കില് അന്നേരം ഞാൻ ഒറ്റക്ക് ഇരിക്കണ്ടേ, അന്നേരം എല്ലാരും പോവൂലേ.
നമ്മളെ
അത് സാരൂല.
നമ്മള് അങ്കമ്പാടി പോയിട്ട് വന്നിട്ട് കേറട്ടെ ആദ്യം.
ഏ,
പോടാർന്ന്.
എടാ അപ്പത്തേക്കുണ്ടല്ലോ കുടുംബശ്രീന്റെ മീറ്റിംഗ് ഉണ്ട്.
എന്നാ നാളെ കേറാ.
നാളെയാ? നാളെ എനക്ക് സാധനം കൊണ്ട് പോണാണേ.
ഓ
രാത്രിക്ക് കേറാം നമുക്ക്.
ആ
ആ, ഇന്ന് രാത്രിയാണ്.
ആ അപ്പൊ രാത്രി കേറുന്ന സമയത്തുണ്ടല്ലോ എനക്ക് ഇത് കിട്ടുമോന്നറിയില്ല, ഇത്രയും ബ്രൈറ്റ്നസ്.
എനക്ക് ആവോന്ന് തന്നെ അറിയില്ല, ചെറുതിട്ടാകുമ്പോ തീരെ നടക്കൂല.
ഓന് ഞാൻ ചെയ്ത് കൊടുത്തു.
അല്ല, ചെറുതി ഇരിക്കുന്നുണ്ടല്ലോ.
ഏ
ചെറുതി ഇരുന്നിട്ട് പറയുന്നു ചെറുതി ഇരുന്നിട്ട് പറയുന്നുണ്ടല്ലോ, ഒരു അഞ്ച് കാറ് മുന്നിൽ വെച്ച് കൊടുത്താ മതി അവന്.
എന്നാ മറ്റന്നാള് വരാന്ന്.
മറ്റന്നാളല്ല, ഇന്ന് രാത്രിയാണ്. എട്ട് മണി.
എട്ട് മണിയാ ഒമ്പത് മണിയാ വരണ?
ഇന്ന് അതന്നെ, ഇന്ന് രാത്രി ഒമ്പത് മണിയല്ല. ബിഗ് ബോസ് എത്ര മണിക്കാ? ഒമ്പരക്കല്ലേ? ബിഗ് ബോസ്
ആ,
ഒമ്പതരക്ക്.
ബിഗ് ബോസ് കാണണം. ബിഗ് ബോസ് വീട്ടില്ല കളിയില്ല.
ആ, നമുക്കിവിടെ വെക്കൂല.
എട്ടര എട്ടര.
എട്ടരക്കാ? ആ, എട്ടരക്ക്.
അന്റെ ഷോൾ എടുത്തിട്ട്
എന്നാ എട്ടരക്ക് നമുക്ക് വരാം.
കൊടിയും കൊ- കൊടിയും.
നിങ്ങ വരുമ്പം ആവുന്നില്ലേമോ?
ഏ
അന്റെ നിങ്ങനെ ഇങ്ങനെ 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 സ്ലോ മോഷൻ ആവുന്നുണ്ടാ?
ആ ഉണ്ട്.
നല്ലോണോ?
കൊടിയെടുത്ത്. ആ,
അതെന്നാമോ അങ്ങനെയാവുന്ന?
എപ്പൂല.
ഓ, എന്നാ എന്തെങ്കിലും റേഞ്ച് കംപ്ലൈന്റ് ആയിരിക്കും.
കൊടി. ഏ? അത് നിങ്ങൾ
എടാ, അവിടുന്ന് കൊറ കൊറേ പോണാ? അല്ല മിസ്റ്റർ പെരേര.
കണ്ടു കണ്ടു.
You are my husband.
അതന്നെ, ഇത്രയൊക്കെ വേണ്ടേന്നെന്ന്
കൊടി.
വിജാട്ട വേഗനോടോ ഈ കുരിപ്പിനെ കൊണ്ട് ഇവിടെ വന്നിട്ട് ചെയ്യൂല.
അതന്നെ അതന്നെ പറയാ.
ആ,
ഞാൻ പോട്ടെ എന്നാല്.
നീ പിടിച്ചോണ്ട് പോയിക്കോ, ചെക്കൻ്റെ അടുക്ക കൊടുക്ക്.
പോയാട്ടെയാർന്ന് ചക്കം പിടിച്ചാ നമ്മളത് കട്ടാവും.
ഉം
മറ്റേ
കട്ടാക്കണ്ട, അവൻ പിടിച്ച് നടക്കും.
എന്നാ പിന്നെ വരാം. Okay, bye.
ഓ, നന്നാ ടാറ്റ. രണ്ട് ലൈക്ക് കിട്ടിയ തന്നെ ഭാഗ്യം. ആ, എട്ടരയാകുമ്പാട്ടാ. ആര് കണ്ടുവാ? വിക്സ് എടാ, ഒന്ന് വിക്സ് എടുത്തോർത്ത അച്ഛനെ. ഓ, മ്യൂട്ടാക്കിട്ടാന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നു. എല്ലാരും ചായയെല്ലാം കുടിച്ചോന്ന് ചോദിച്ചേ. ചായയെല്ലാം കുടിച്ച് അതില്ലേ, മൂന്ന് മണിക്ക് ചായ കുടിക്കുന്ന ആൾക്കാരുണ്ടാവും.
റേഞ്ച് ഉണ്ടോ ആവോ? ആ, ഇപ്പൊ ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല. ക്ലിയർ ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നിട്ട് പറയാ ക്ലിയർ ഉണ്ട്, അല്ലെങ്കിൽ താഴെ മെസ്സേജ് ഇടുക ക്ലിയർ ഉണ്ട്. എന്നോട് ഞാൻ എന്നാ പറഞ്ഞേ മാളു?